മഹാന്മാരായ നമ്മുടെ സാദാത്യങ്ങൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നമുക്കറിയാം, ബഹുമാനപ്പെട്ട മമ്പുറം ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളുടെ കുടുംബ പരമ്പരയിൽപ്പെട്ടവരാ. അപ്പൊ ഇവരെയൊന്നും നമ്മൾ ചെറുതാക്കി കാണേണ്ടവരല്ല. എന്തൊക്കെയാ പറയുന്നത്? ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ പറ്റി ചിലവർ പറഞ്ഞു, ഈ വാഫി വിഷയം ഉണ്ടായപ്പോൾ തങ്ങളവരുകൾ വിസക്കച്ചവടക്കാരനായിരുന്നു. ഞാൻ തങ്ങളോട് ചോദിച്ചു, ഞാൻ ഗൾഫിൽ പോയിട്ടുണ്ടെന്ന കാര്യം ശരി, വിസക്കച്ചവടമൊന്നുമില്ല. ഇനി കച്ചവടം ചെയ്തു എന്ന് വെച്ചാൽ എന്താ പ്രിയപ്പെട്ടവരെ തെറ്റ്? അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. കച്ചവടം അല്ലാഹു ഹലാലാക്കി, പലിശ അല്ലാഹു ഹറാമാക്കി. ഖുർആൻ പറഞ്ഞ മഹാനായ കണ്ണിയത്ത് ഉസ്താദ് മരക്കച്ചവടക്കാരനായിരുന്നു. ചാലിയാർ പുഴയിലൂടെ ഒരുപാട് മരങ്ങൾ തെരപ്പ കെട്ടി സഞ്ചരിച്ച ആളായിരുന്നു ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്. അദ്ദേഹത്തെ തള്ളിപ്പറയുന്നുണ്ട് ആ വിഷയത്തിൽ. കച്ചവടം ഒരു മാന്യമായ ഏർപ്പാടാണ്, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനവന് പറ്റാതെ വരുമ്പോൾ എന്തൊക്കെ മഹാനായ എം ടി ഉസ്താദിനെ സംബന്ധിച്ചൊക്കെ നമ്മുടെയൊക്കെ കുട്ടികൾ എന്തൊക്കെ പറഞ്ഞു, TMT എന്ന് പറഞ്ഞു. ഇപ്പൊ അവർ പറയും രണ്ടാം ഇബ്നു ഹജർ. എവിടേക്ക് എത്തും? അല്ലാഹു അഅലം. ഈ മഹാന്മാരായ പണ്ഡിതന്മാർ SAMASTHA ഇവിടെ വിശദീകരിച്ചുള്ള ഹമീദ് ഫൈസി, ആ മഹാരഥന്മാർ SAMASTHA കേരള ജംഇയ്യത്തുൽ മഹാനായ മുല്ലക്കോയത്തങ്ങളിലൂടെ തുടങ്ങി 11ാമത്തെ പ്രസിഡന്റായി ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ നിലനിൽക്കുന്നു. അതുപോലെ തന്നെ മഹാനായ PV Muhammad മുസ്ലിയാരിലൂടെ തുടങ്ങി ബഹുമാനപ്പെട്ട ആലിക്കുട്ടി മുസ്ലിയാരിലെത്തി നിൽക്കുന്നതിന് ജനറൽ സെക്രട്ടറി പദവി. ഈ മഹത്തായ സംഘടനയുടെ 100ാം വാർഷികം അന്ന് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ആലപ്പുഴയിൽ വെച്ച് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം കഴിഞ്ഞു. ഇനി അതിന്റെ ഒരു ഉദ്ഘാടന സമ്മേളനം തുടക്കം കുറിക്കുകയാണ് ഈ വരുന്ന 28-ാം തീയതി. എവിടെ വെച്ച് എന്ന് എങ്ങനെ നടത്തണം എന്നുള്ളതിന്റെ ദിവസമാണ് നിശ്ചയിക്കുന്നത്. കല്യാണം കാണലും പെണ്ണിട്ടലും എന്റെ കുട്ടിനോട് കെട്ടിക്കോ എന്നൊക്കെ തീരുമാനങ്ങളൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മൾ നിശ്ചയം നടത്തലുണ്ട്. ആ നിശ്ചയമാണ് ഇൻഷാ അല്ലാഹ് 28-ാം തീയതി നടക്കുന്നത്. ആ പരിപാടിക്ക് നമ്മളൊക്കെ പങ്കെടുക്കണം. നമ്മുടെ നാട്ടിൽ നിന്ന് വാഹനങ്ങൾ പോകണം. സ്വന്തമായിട്ട് വാഹനങ്ങളുള്ളവർ ആ വാഹനങ്ങളിലെങ്കിലും എത്തിച്ചേർന്നുകൊണ്ട് നമ്മുടെ പണ്ഡിതന്മാരുടെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്ന് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.